ഇന്ന് ഞാൻ സ്കൂളിലെത്തി. പക്ഷെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞെങ്കിൽ ഭയങ്കര മഴയായതുകൊണ്ട് ഇന്നലെ വിരാജ്പേട്ടയിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ മഴയായിരുന്നു. പക്ഷേ എന്താ പറയുക, നമുക്ക് ലീവ് അറിയില്ലായിരുന്നു. നമുക്ക് റെഡ് അലേർട്ടുള്ള കാര്യമൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ രാവിലെ ആയി പുറത്തോട്ടെല്ലാം നോക്കുമ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷേ ലീവ് നമുക്ക് സ്കൂളിൽ നിന്ന് ഡിക്ലെയർ ആക്കിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഏകദേശം വഴിയിലെത്തുമ്പോൾ ബസ്സിൽ ഒരുപാട് ടീച്ചേഴ്സ്മാരുണ്ടാവും, വേറെ സ്കൂളിലത്തെ ടീച്ചേഴ്സ്മാർ. അപ്പം അവർക്കൊക്കെ ആക്കി അത് ഹോളിഡേ എന്ന് പറഞ്ഞിട്ട് അപ്പം ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്കൂൾ വരെ എത്തിക്കഴിഞ്ഞപ്പോൾ സിസ്റ്റർ നമ്മുടെ ഗേറ്റിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അപ്പോഴത്തേക്ക് ഏകദേശം വഴിയിൽ നിന്ന് നമുക്ക് സ്കൂളിൽ നിന്ന് മെസ്സേജ് കിട്ടി ലീവാണ് എന്ന്. അങ്ങനെ ഞങ്ങൾ വേഗം സ്കൂൾ ഗ്രൂപ്പിലൊക്കെ ഇട്ട് സ്കൂളിൽ വന്നു. വന്നപ്പോൾ പറഞ്ഞു കുറച്ച് എന്തായാലും സ്കൂളിലെത്തിയല്ലോ, അപ്പോൾ ശരിക്കും സ്കൂളിലത്തെ കുറച്ച് നമുക്ക് കറക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ടില്ല. ശരിക്കും വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ആക്കാൻ നേരം ഉണ്ടാവില്ല. 8-നുള്ള ബസ്സിനാണ് ഞാൻ വരുന്നത്. അപ്പം ഇപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് പിന്നെ കറക്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതെൻ്റെ ബോക്സ്, ഇത് ലഞ്ച്, ഇത് ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ രാവിലെ വന്ന് ഒരു 8:45 ഇവിടെ എത്തും. അപ്പോൾ 9-ൻ്റെ ഉള്ളിൽ കഴിച്ച് തീർക്കും ഈ ബോക്സിലുള്ളത്. പിന്നെ അത് ഉച്ചയ്ക്കുള്ളത് കേട്ടോ ലഞ്ച്. ഇപ്പം ഞാൻ സ്റ്റാഫ് റൂമിലുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കറക്ഷൻസൊക്കെ തുടങ്ങാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇത്രയും നേരം ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൊലീഗ്സ് വന്നു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടൊക്കെ ഭയങ്കര സന്തോഷമായി. ഇനിയാണ് അങ്ങോട്ട് മേളം തുടങ്ങുന്നത് കേട്ടോ. സാറ്റർഡേ ഞങ്ങൾക്ക് പേരൻസ് ഓറിയൻറ്റേഷൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള ചില പോയിന്റ്സ് ഒക്കെ എഴുതിയെടുക്കുമായിരുന്നു ഞങ്ങളവിടെ എല്ലാവരും കൂടെ ചെയ്യുന്നത്. ഇത് സെൽഫ് ലവ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ സെൽഫി എടുക്കുക, ഇങ്ങനെയൊക്കെ. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ ചെയ്യാൻ. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് ഒരു 9 years back വരെ എന്നെ റുയിൻ ചെയ്തത് ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് ആയിരുന്നു. എനിക്കൊരു ബോൾഡ്നെസ് ഉണ്ടായിരുന്നില്ല, നോ പറയേണ്ടടുത്ത് നോ പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല, ഒരു ഒപ്പീനിയൻ പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. എന്തോ എനിക്കറിയില്ല, അത് കുഞ്ഞുനാൾ മുതലേ എൻ്റെ കൂടപ്പുറപ്പായിട്ട് വന്നതായിരുന്നു ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് എന്ന് പറഞ്ഞാൽ. ഒരു സൊസൈറ്റിയിലോട്ട് ഇറങ്ങാനൊരു ധൈര്യക്കുറവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കാലങ്ങൾ പോകുന്ന പോലെ എന്ത് പറ്റി പറഞ്ഞെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ തുടങ്ങി, പിന്നെ എഡ്യൂക്കേറ്റഡ് ആവാൻ തുടങ്ങി. അതിലൂടെ എന്തായി, നമുക്ക് മാറ്റങ്ങൾ വരാൻ തുടങ്ങി. മെയിന് ഞാൻ ഇംപ്ലിമെൻറ്റ് ആക്കിയത് എന്താ, എനിക്ക് സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്റ്റ്, ഇതൊക്കെയാണ് ഞാൻ എൻ്റെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. അപ്പോൾ എന്ത് സംഭവിച്ചു, കുറേ മാറ്റങ്ങൾ ലൈഫിൽ വരാൻ തുടങ്ങി. നമ്മൾ പറയേണ്ടടുത്ത് എണീച്ചെന്ന് പറയാനുള്ള ധൈര്യം വന്നു, പുറത്ത് സൊസൈറ്റിയിലോട്ട് ഇറങ്ങാനുള്ള ധൈര്യം വന്നു. അപ്പം ഇതൊക്കെ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ചുറ്റുവട്ടം അല്ലെങ്കിൽ നമ്മുടെ അറ്റ്മോസ്ഫിയർ കംപ്ലീറ്റ് ആയിട്ട് മാറും. ഞങ്ങൾക്ക് ചെറിയൊരു റീഫ്രഷ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചായയും പിന്നെ ബിസ്ക്കറ്റ് അത് എപ്പോഴും ഉണ്ട് ഞങ്ങൾക്ക്. ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് കുടിക്കാനൊരു സുഖമുണ്ട്. നല്ലൊരു ചൂട് ചൂടോടെ ഞങ്ങൾക്ക് കോഫി കിട്ടും, അതുപോലെ ബിസ്ക്കറ്റും കൂടെ തരും മാനേജ്മെൻറ്റ്. അപ്പം അതൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഡോറ് തട്ടുന്ന പോലെ തോന്നും. ഞങ്ങൾ ലിഫ്റ്റിൽ തേർഡ് ഫ്ലോറിൽ പോകാനുള്ള ഒരു കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ ആരും അതിൽ ഓൾറെഡി യൂസ് ആക്കിയത് കൊണ്ട് അത് എത്താൻ വൈകി പോയതാട്ടോ.
ഇത് വീഡിയോ ആണ്, എല്ലാവരും സഹകരിക്കണം.
അപ്പോൾ ഈ പിള്ളേരെ പോലെ ഞങ്ങൾ ഡോറ് തട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയമിലെത്തി. ഇവിടെ ശരിക്കും വന്നതിൻ്റെ ഉദ്ദേശം റീൽസ് എടുക്കുക അതെടുക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെൻ്റെ കൂട്ടുകാരി, നമ്മൾ എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ് അവള് കേട്ടോ. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ സന്തോഷം വേറെ ഉണ്ട്. ഒന്ന് ഷെയർ ചെയ്യാനാണെങ്കിലും എന്തിനാണെങ്കിലും ഞങ്ങളുടെ ഒപ്പം ആൾക്കാരുണ്ട്. പിന്നെ വേറൊരു സംഭവം, ഞാൻ ഇങ്ങനെ ഇടയ്ക്കുള്ള ഹോളിഡേയ്സിൽ ഞാൻ മനസ്സിലാക്കിയത് എന്തറിയോ, ഞങ്ങളുടെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുണ്ട്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാവരും തിരക്ക് പിടിച്ച് നടക്കുന്ന ദിവസങ്ങളിൽ പരസ്പരം ജസ്റ്റ് വിഷ് ചെയ്യുള്ളൂ. ഒരു how are you അങ്ങനെ ഒരു ചോദ്യം നമ്മുടെ ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ ഇച്ചിരി താമസമാണ്. പക്ഷേ ഇത് എന്ത് സംഭവിച്ചെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ കൂടെ ഇരുന്ന് എല്ലാവരും പരസ്പരം ചിരിച്ചും കളിച്ചും അതെന്താന്നല്ല ഒരു ഭയങ്കര സ്നേഹമാട്ടോ. ഒരു യൂണിറ്റി ഉണ്ട്, ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ഞങ്ങൾക്കുണ്ട് അവിടെ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി. പിന്നെ ഉച്ചയായി കേട്ടോ, ലഞ്ചിൻ്റെ സമയമായി. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു എല്ലാവരോടും പോകാൻ. അപ്പം ഞങ്ങളവിടെ ആടിത്തൂങ്ങി വരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ ബസ് മിസ്സായി. പിന്നെ ഞങ്ങളോർത്തു നഴ്സറി ബ്ലോക്കാട്ടോ ഇത്, ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന് ലഞ്ച് കഴിക്കാം. അങ്ങനെ എല്ലാവരും അവരവരുടെ ലഞ്ച് ഷെയർ ചെയ്തു. ഇത് ഞങ്ങളുടെ ഡൈനിങ് ടേബിൾ ആയിരുന്നു കുറച്ച് നേരത്തേക്ക്. അങ്ങനെ പൂരിയും എല്ലാവരും ഓരോരോ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടെ നമ്മൾ ഹാപ്പിയായിട്ട് കഴിച്ചു. ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ചെറിയൊരു ഷോ ഓഫ് കാണിക്കുന്ന കേട്ടോ അവർ. CP മാമിൻ്റെ സ്റ്റോറി കേട്ടിട്ട് ഞങ്ങളുടെ കൂടത്ത് ദീപ്തി പെട്ടെന്നൊരു 5 മിനിറ്റിലുള്ള പശുവായിന്നാ തോന്നുന്നത്. ആ തൊലിയാണ് ആൾ കടിച്ച് തിന്നുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ബസ് സ്റ്റാൻഡിലോട്ടാട്ടോ, സ്കൂളിൽ നിന്ന് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലോട്ടാണ് പോണത്. അങ്ങനെ എനിക്ക് ബസ് കിട്ടി. ബസ് കിട്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒട്ടും മഴയുണ്ടായിരുന്നില്ല, നല്ല തെളിച്ചമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഏകദേശം അമ്മത്തി കഴിഞ്ഞ് ഇങ്ങോട്ടത്തേക്ക് വരുമ്പോഴത്തേക്കും മഴ നന്നായി നമ്മുടെ വിരാജ്പേട്ടയിൽ ഇന്നലെ രാത്രി മുതൽ നല്ല മഴയായിരുന്നു. അപ്പോൾ നൈറ്റ് ഇങ്ങനെ ഉറക്കം നട്ടും എണീച്ചിട്ട് പോയി വിൻഡോ ഓപ്പൺ ആക്കി നോക്കുമ്പോൾ മഴയുണ്ട്. അപ്പം മുതൽ പ്രാർത്ഥനയായിരുന്നു, ദൈവമേ DC-ക്ക് നല്ല ബുദ്ധി കൊടുക്കണേ, ലീവ് തരണേന്ന്. അപ്പം അത് എന്തായാലും ലേറ്റാണെങ്കിലും ഞാൻ ദൈവം സാധിച്ചു തന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് എത്തുമ്പോഴത്തേക്കും ഞാൻ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ ഹെവി പോറിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കും പിള്ളേർക്കൊക്കെ ലീവ്. അപ്പോൾ ഓൾറെഡി അവർ രാവിലെ സ്കൂൾ വാൻ വന്ന് തിരിച്ച് അവരെ കൊണ്ട് വിടുക ചെയ്തത്. അപ്പം തൊട്ടടുത്തുള്ള നെയ്ബേഴ്സും പിന്നെ എൻ്റെ അനിയത്തിൻ്റെ പിള്ളേരും ജിബി മോനും കൂടെ ഇരുന്നിട്ട് ഇവരെന്തോ കളിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, അപ്പം പിന്നെ നോക്കുമ്പോൾ മഴ നിൽക്കുന്നില്ല. അപ്പം പിന്നെ ഞാൻ ഓർത്തു പ്രാർത്ഥിക്കാം ഒന്നും കൂടെ DC-ക്ക് നല്ല ബുദ്ധി കൊടുക്കണേ നാളെ എന്നോർത്ത്. അപ്പം ആ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.